വിഷമദ്യ ദുരന്തത്തിൽ സ്ഥിരീകരിച്ച മരണം 42ആയി. എന്നാൽ ഇവിടെ 43 പേർ മരിച്ചുവെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. 4 ആശുപത്രികളിലായി 101 പേർ ചികിത്സയിലുണ്ട്. ഇതിൽ 20 പേരുടെ നില ഗുരുതരമായി തുടരുന്നുവെന്നാണ് നമ്മുടെ വാർത്താ സംഘം റിപ്പോർട്ട് ചെയ്യുന്നത്. കരുണാപുരത്ത് മരിച്ച 28 പേരുടെ മൃതദേഹങ്ങൾ ഒരിടത്താണ് സംസ്കരിച്ചത്. ഇന്നലെ കള്ളക്കുറിച്ചി മെഡിക്കൽ കോളേജിൽ തമിഴ് സൂപ്പർ സ്റ്റാർ വിജയ് സന്ദർശനം നടത്തിയിരുന്നു. രോഗികളെയും അതുപോലെ തന്നെ അവിടെ ചികിത്സയിലുള്ള മറ്റാളുകളെയും സ്റ്റാൻഡ് ബൈ ഒക്കെ തന്നെ അദ്ദേഹം സാന്ത്വനപ്പെടുത്തിയിരുന്നു. ആ വാർത്ത നമ്മൾ തത്സമയം സംപ്രേഷണം ചെയ്തിരുന്നു ഇന്നലെ പൊതുജനം കഴുതയല്ല സാർ എന്ന പരിപാടിയിൽ. സർക്കാരിനെതിരെ പ്രതിപക്ഷം രൂക്ഷമായ വിമർശനമാണ് ഉന്നയിക്കുന്നത് തമിഴ്നാട്ടിൽ. ഇന്ന് രണ്ടാം ദിവസം നിയമസഭ ചേരുമ്പോൾ വ്യാജ മദ്യദുരന്തം വലിയ ചർച്ചയാകുമെന്നാണ് ഞങ്ങളുടെ വാർത്താ സംഘം റിപ്പോർട്ട് ചെയ്യുന്നത്. എ ശ്രീകാന്ത് കള്ളക്കുറിച്ചിയിൽ നിന്ന് ചേരുന്നു. അതേപോലെ കരുണാപുരത്ത് നിന്ന് മനേഷ് മൂർത്തി കൂടി നമുക്കൊപ്പം ചേരും. ആദ്യം ശ്രീകാന്തിലേക്ക്. Good morning Srikanth and Manish Murthy. അപ്പോൾ കള്ളക്കുറിച്ചിയിൽ ഇപ്പോൾ മരണം 42 43 രണ്ട് കണക്കുകൾ വരുന്നുണ്ട്. 42 പേരുടെ കാര്യമാണോ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്? പറയൂ. Good morning.
Very good morning SKN. SKN, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കള്ളക്കുറിച്ചിയിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ്. നമ്മൾ അല്പസമയം മുമ്പ് ഇവിടെ എത്തി അന്വേഷണ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് 43 മരണം സംഭവിച്ചു എന്ന് തന്നെയാണ് ഔദ്യോഗികമായ കണക്ക്. അല്പസമയത്തിനകം ഒരു പക്ഷേ ജില്ലാ ഭരണകൂടം തന്നെ പുറത്തുവിടാനും സാധ്യതയുണ്ട്. എന്തായാലും 42 അല്ല മരണത്തിന്റെ കണക്ക്, അത് 43 കഴിഞ്ഞു. ഇന്നലെ രാത്രിയിലാണ് ഒരു മരണം സംഭവിച്ചത് എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ നമുക്ക് കിട്ടുന്നതും. പക്ഷേ ഔദ്യോഗികമായി ജില്ലാ ഭരണകൂടം ആ കണക്ക് പുറത്തുവിട്ടിട്ടില്ല. ഒരു പക്ഷേ ഒരു 10 മണിയോടുകൂടിയൊക്കെ ആ കണക്ക് കൂടി പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഈ അടുത്ത കാലത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയ മദ്യദുരന്തം അല്ലെങ്കിൽ ഒരു വലിയ ദുരന്തം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു സംഭവമായി മാറുകയാണ് ഈ കള്ളക്കുറിച്ചിയിലെ മദ്യ ദുരന്തം, വിഷമദ്യ ദുരന്തം എന്നുള്ളത്. ഏതാണ്ട് 101 പേർ വിവിധ ആശുപത്രികളിലായി SKN ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ 25 പേർ ഈ കള്ളക്കുറിച്ചി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെയുണ്ട്. 10 പേർ സേലം ആശുപത്രിയിലുണ്ട്, 4 പേർ വിഴുപ്പുരം ആശുപത്രിയിലുണ്ട്, 3 പേർ പുതുച്ചേരി ജിപ്മർ ആശുപത്രിയിലും ചികിത്സയിൽ ഇപ്പോൾ കഴിയുന്നുണ്ട്. അതിൽ കരുണാപുരത്ത് മരിച്ച 28 പേരുടെയും മൃതദേഹങ്ങൾ ഒരുമിച്ച് ഒരേ സ്ഥലത്ത് ഇന്നലെ സംസ്കരിച്ചിരുന്നു. ഈ ചികിത്സയിൽ കഴിയുന്നതിൽ ഇനി ഒരു 19 പേരുടെ ആരോഗ്യനില വളരെ ക്രിട്ടിക്കൽ തന്നെയാണ് ഇപ്പോഴും. 3 പേർ വെന്റിലേറ്ററിൽ തുടരുന്നുണ്ട്. ബാക്കി 16 പേരുടെ കാര്യം അവർ ICUയിലാണ് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന പ്രധാനപ്പെട്ട വിവരം. ഈ മരണനിരക്കിന്റെ കാര്യത്തിൽ, മരണത്തിന്റെ കണക്കിന്റെ കാര്യത്തിൽ 42 അല്ല ആ കണക്ക്, അത് 43 തന്നെയാണ് എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാം. ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം അക്കാര്യത്തിൽ കണക്ക് പുറത്തുവിടൽ മാത്രമേ ഇനി നടക്കാനുള്ളൂ. നമ്മൾ ഇന്നലെ വന്ന സമയത്ത് SKN ഹൃദയഭേദകമായ കാഴ്ചകളാണ് നമ്മൾ ആ കരുണാപുരത്തും അതോടൊപ്പം തന്നെ കള്ളക്കുറിച്ചിയിൽ ഒന്നാകെ കണ്ടത്. ഈ ഒരു തെരുവാണ്, ആ തെരുവിൽ ഒരു ചെറിയ റോഡ്, അതിന്റെ രണ്ട് സൈഡിലായി വീടുകൾ കാണാം. ആ വീടുകളുടെ എല്ലാം മുന്നിൽ മൃതദേഹങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അത് ഒരു രണ്ടോ മൂന്നോ സെന്റിലൊക്കെയാണ് ഒരു വീടുള്ളത്. അത്ര സാധാരണക്കാരായ ആളുകളാണ് അവിടെ താമസിക്കുന്നത്. ആ രണ്ടോ മൂന്നോ സെന്റിൽ താമസിക്കുന്ന ആളുകൾ അവരുടെ അന്നന്നത്തെ അധ്വാനത്തിന്റെ ഒരു പങ്കെടുത്താണ് ഇത്തരത്തിൽ ഈ മദ്യപാനമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം സത്യമാണ്, അതുണ്ടായിരുന്നത്. പക്ഷെ അതിൽ വിഷം കലക്കി നൽകി എന്നുള്ളതാണ് ഏറ്റവും ക്രൂരമായ കാര്യം. അമിത കൊള്ളലാഭം എടുക്കുന്നതിന് വേണ്ടി ഈ ആളുകളെ വഴിയാധാരമാക്കി, കുടുംബങ്ങളെ വഴിയാധാരമാക്കി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഞെട്ടിക്കുന്നതും അതോടൊപ്പം തന്നെ ഏറെ വേദനിപ്പിക്കുന്നതുമായ കാര്യം. നിരവധി മൃതദേഹങ്ങൾ ഈ വീടുകൾക്ക് മുന്നിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഇന്നലെ രാഷ്ട്രീയ നേതാക്കൾ എത്തി, അതോടൊപ്പം തന്നെ സിനിമാ താരങ്ങൾ അടക്കമുള്ളവർ എത്തി, നടൻ വിജയ് അടക്കമുള്ളവരെത്തി. ഇന്നൊരു പ്രധാനപ്പെട്ട കാര്യം നടന്നിട്ടുണ്ട്. അണ്ണാ DMK ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു ഈ വിഷയത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് എന്നുള്ളതാണ്. കാരണം അതാ വേണ്ടത് തന്നെയാണ് എന്ന് നമുക്ക് തോന്നും. മുൻപും ഇതേ സ്ഥലത്ത് ഇത്തരത്തിൽ ഈ വിഷമദ്യ ദുരന്തം നടന്നിട്ടുണ്ട്. പക്ഷേ ആ ഘട്ടത്തിലൊന്നും തന്നെ കൃത്യമായ ഇടപെടൽ ഉണ്ടായിട്ടില്ല. അതിനാലാണ് ഇതിങ്ങനെ ആവർത്തിക്കുന്നത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഒരു CBI അന്വേഷണം തന്നെ വേണം സത്യം പുറത്തു വരാൻ എന്ന് നാട്ടുകാരും പറയുന്നു. പോലീസിന്റെ ഭാഗത്തൊന്നും കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നവർ പറയുന്നു. ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഇടപെടൽ കൃത്യമായി ഉണ്ടാകാതിരുന്നതിനെ തുടർന്ന് ജില്ലാ കളക്ടറെയും SP-യും അടക്കം സ്ഥലം മാറ്റുന്ന നടപടി പോലും ഉണ്ടായി. ഇതൊന്നും തന്നെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യമാണ്. അത്തരത്തിലുള്ള നടപടികൾ പോലും എടുക്കേണ്ടി വന്നു. ഇപ്പോൾ ഇന്ന് നിയമസഭ ചേരുകയാണ് ചെന്നൈ, ഈ തമിഴ്നാട്ടിൽ. ഈ നിയമസഭ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യതയുണ്ട്. ഇതിനോടകം തന്നെ ജില്ലാ കേന്ദ്രങ്ങളിൽ BJPയും ഇവിടെ പ്രതിഷേധത്തിന് തിരികൊളുത്തി കഴിഞ്ഞു. നിയമസഭയ്ക്കകത്തും പുറത്തും ഈ വിഷമദ്യ ദുരന്തത്തിൽ സ്റ്റാലിൻ സർക്കാർ കടുത്ത പ്രതിഷേധം നേരിടേണ്ടി വരും. ഒപ്പം ഹൈക്കോടതിയിലേക്ക് കൂടി ഹർജി എത്തിയിരിക്കുന്നു. SKN, പല വീടുകളിലേക്കും കടന്നു ചെല്ലാൻ കഴിയാത്ത അത്ര ഹൃദയഭേദകമായ കാഴ്ചകളാണ് ഈ കള്ളക്കുറിച്ചിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ആരോഗ്യ പ്രശ്നങ്ങളോടുകൂടി ചികിത്സയിൽ കഴിയുന്ന 10-25 പേർ ഈ ആശുപത്രിയിൽ മാത്രമുണ്ട്. അവരുടെ എല്ലാം ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. SKN.
Okay, thank you. Kallakurichi medical കോളേജിൻ്റെ മുന്നിൽ നിന്ന് നമുക്കൊപ്പം ചേർന്ന് നമ്മുടെ വാർത്താ സംഘത്തിൻ്റെ തലവൻ ശ്രീകാന്താണ്. നമ്മുടെ വാർത്താ സംഘം അവിടെ തുടരുകയാണ്. വിഘ്നേഷ് KB പറഞ്ഞു, good morning S A. Good morning. തമിഴ്നാട്ടിൽ 43 പേരാണ് മരിച്ചിരിക്കുന്നത്. അത് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടായിരുന്നു. ഇപ്പോൾ ശ്രീകാന്ത് സ്ഥിരീകരിച്ചു, അവിടെ 43 പേർ മരിച്ചു എന്ന് തന്നെയാണ്. കള്ളച്ചാരായം കുടിച്ച് അതിൻ്റെ ന്യൂസ് പോലും നമ്മുടെ മലയാളം ചാനലില്ല. താങ്കൾ എനിക്ക് തോന്നുന്നു 24 ഇന്നലെയൊന്നും ശ്രദ്ധിച്ചില്ല. നമ്മുടെ പ്രത്യേക വാർത്താ സംഘം ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ നമ്മുടെ ചെന്നൈ പ്രതിനിധി മനീഷ് മൂർത്തിയും വാർത്താ സംഘവും അതേപോലെ കൊച്ചിയിൽ നിന്ന് ശ്രീകാന്തിനകത്തുള്ള മറ്റൊരു സംഘവും കള്ളാക്കുറിച്ചിയിൽ ക്യാമ്പ് ചെയ്യുകയാണ്. ഇപ്പോൾ കരുണാപുരത്ത്, തമിഴ്നാട്ടിലെ കരുണാപുരത്ത് മനീഷ് മൂർത്തിയുണ്ട്. മനീഷ് മൂർത്തി കൂടി തത്സമയം ചേരുന്നു. Good morning Manish Murthy. ഏറ്റവും ലേറ്റസ്റ്റായ അപ്ഡേറ്റ്സ് എന്താണ് ഈ മദ്യദുരന്തത്തെക്കുറിച്ച്?
SKN, മരണം സംബന്ധിച്ചാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. 43 ആയിരിക്കുന്നു. പക്ഷേ ഒഫീഷ്യൽ കൺഫർമേഷൻ ഇനിയും വരേണ്ടതുണ്ട്. എന്തായാലും നമ്മളിപ്പോൾ ഉള്ളത് കരുണാപുരത്താണ്. നമ്മൾ ഇന്നലെയൊക്കെ കണ്ട രീതിയിലുള്ള ഹൃദയഭേദകമായ കാഴ്ച തന്നെയാണ് ഇന്നും നമുക്കിവിടെ നിന്ന് പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിക്കാനുള്ളത്. ഇന്നിപ്പോൾ രണ്ട് മൃതദേഹങ്ങൾ ഇവിടെ, ഇന്നലെ രാത്രിയിൽ എത്തിച്ച രണ്ട് മൃതദേഹങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ നമ്മളോട് പലരും പറയുന്നത് ഇനിയും മൃതദേഹങ്ങൾ ഇവിടേക്ക് എത്താനുണ്ട്. ഏറ്റവും അധികം ആളുകൾ മരിച്ചത് ഈ കോളനിയിൽ തന്നെയാണ്. ഇവിടെ ഇന്നിപ്പോൾ നമുക്ക് കാണാം, ഇതിൻ്റെ മറ്റ് ചടങ്ങുകളൊക്കെ അല്പസമയത്തിന് ശേഷം ആരംഭിക്കുമെന്നുള്ളതാണ് ഇവർ നമ്മളെ അറിയിക്കുന്നത്. ഈ 43-ാമത്തെ മരണം, അതിപ്പോൾ ഇന്നലെ രാത്രിയിൽ ഒരു മരണം കൂടി സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. പക്ഷേ എന്തായാലും ഒഫീഷ്യലായിട്ടൊരു ഔദ്യോഗിക കൺഫർമേഷൻ എന്തായാലും ഇക്കാര്യത്തിൽ വരേണ്ടതുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. വളരെ നേരത്തെ ശ്രീകാന്തൊക്കെ സൂചിപ്പിച്ചതുപോലെ വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരിടമാണ്. വളരെ ചെറിയ ചെറിയ വീടുകളാണ്, സാധാരണ തൊഴിലെടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. അവിടേക്കാണ് ഈ വിഷമദ്യ ദുരന്തം ചൊവ്വാഴ്ച രാത്രിയിൽ ഒരു മരണവീട്ടിൽ ഈ രീതിയിൽ മദ്യം കഴിച്ച ആളുകൾ മരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് മരണത്തിന് കീഴടങ്ങിയത്. 43 പേരുടെ മരണമെന്ന് പറയുന്നത് ഒരിക്കലും ഒരു ചെറിയ ദുരന്തം എന്ന് പറഞ്ഞ് നമുക്കതിനെ തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും രാഷ്ട്രീയപരമായി തന്നെ പ്രതിപക്ഷം ഇതിനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നിനിയിപ്പോൾ നടക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. കാരണം നിയമസഭ ചേരുന്നുണ്ട്. രണ്ടാമത്തെ ദിവസം ഇന്നിപ്പോൾ നിയമസഭ ചേരുമ്പോൾ അത് അണ്ണാ DMK ആണെങ്കിലും BJP ആണെങ്കിലും വലിയ തോതിൽ അത് ഉന്നയിക്കും. കാരണം ഇന്നലെയെങ്കിലും മുഖ്യമന്ത്രി MK Stalin ഇവിടെ എത്തുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അദ്ദേഹം വന്നിരുന്നില്ല. മന്ത്രി ഉദയനിധി സ്റ്റാലിനാണ് അദ്ദേഹത്തിന് പകരം ഇവിടെ എത്തുകയും ഈ ദുരിതാശ്വാസ തുക സംബന്ധിച്ചുള്ള തീരുമാനം ഒക്കെ എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അത് വലിയ തോതിലുള്ള പ്രതിഷേധത്തിന് ഇടയാക്കുമെന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ച് സഭയ്ക്കകത്തും പുറത്തും സമാനമായ രീതിയിലുള്ള പ്രതിഷേധം BJPയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ അണ്ണാ DMKയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, അണ്ണാ DMK ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അത് CBI അന്വേഷണം ആവശ്യപ്പെട്ടാണ്. നേരത്തെ BJP CBI അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന് കത്ത് നൽകിയിരുന്നു. അണ്ണാ DMK ആണെങ്കിൽ ഇതിന് നിയമപരമായി തന്നെ നേരിടുക എന്നുള്ളതാണ്. അണ്ണാ DMK ഇപ്പോൾ നിലവിൽ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്, ഈ കേസ് CBIക്ക് കൈമാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ആ ഹർജി എന്തായാലും ഇന്ന് ഹൈക്കോടതി, Tamil Nadu മദ്രാസ് ഹൈക്കോടതി പരിഗണിക്കുന്നുമുണ്ട്. അങ്ങനെ നിയമപരമായും അതുപോലെ തന്നെ ഈ പറഞ്ഞ രീതിയിലുള്ള പ്രതിഷേധവും നാളെ ഇപ്പോൾ BJPയുടെ നേതൃത്വത്തിൽ ജില്ലാ ആസ്ഥാനങ്ങളിൽ പ്രതിഷേധമുണ്ട്. അത് മന്ത്രിമാർ രാജിവെക്കുക, MLAക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ്, കേസ് CBIക്ക് കൈമാറുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. എന്തായാലും നാളെയും കൊണ്ടൊരു പരിഹാരം ഉണ്ടായില്ല എന്നാണെങ്കിൽ, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് പരിഹാരമില്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് ഉപരോധം അടക്കമുള്ള സമരങ്ങളിലേക്ക് BJP പോകുമെന്നുള്ളത് ഇന്നലെ സംസ്ഥാന അധ്യക്ഷൻ K Annamalai പറയുകയും ചെയ്തിട്ടുണ്ട്. 10 ലക്ഷം രൂപയാണ് ദുരിതാശ്വാസ നിധിയായി അല്ലെങ്കിൽ ദുരിതാശ്വാസമായി ഓരോ കുടുംബങ്ങൾക്കും നൽകുന്നത്. മരണസംഖ്യ സംബന്ധിച്ച് ഇപ്പോഴും ഒരാശങ്ക നിലനിൽക്കുന്നു. കാരണം 19 പേർ ഇപ്പോഴും ഒരു വല്ലാത്ത അവസ്ഥയിൽ തന്നെ അല്ലെങ്കിൽ അത്രയും ക്രിട്ടിക്കൽ അവസ്ഥയിൽ തന്നെ ഉണ്ട്. കള്ളാക്കുറിച്ചിയിലും സേലത്തും പോണ്ടിച്ചേരിയിലും അതുപോലെ തന്നെ വിഴിപ്പുരത്തുമുള്ള ആശുപത്രികളിൽ മെഡിക്കൽ കോളേജുകളിലാണ് ആളുകൾ ഉള്ളത്. 100 പേരാണ് അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ചികിത്സ ഒരു മരണം കൂടി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ 100 പേരാണ് നിലവിൽ ആശുപത്രികളിൽ കഴിയുന്നത്. SK.
Okay, thank you. Manish മൂർത്തിയാണ് തമിഴ്നാട്ടിലെ കരുണാപുരത്തും നമുക്കൊപ്പം ചേർന്നത്. ഈ മദ്യദുരന്തത്തിലും സാധാരണ സംഭവിക്കുന്ന ഒരു കാഴ്ചയുണ്ടായി. ഏറ്റവും സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളാണ് ഈ വിഷമദ്യം കുടിച്ച് മരിച്ചിരിക്കുന്നത്.